ഒടുവിൽ sumithra മരണത്തിന് കീഴടങ്ങുന്നുവോ? kudumbavilakku കഥാഗതി മാറി മറിയുന്നു. എല്ലാവർക്കും M N P ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ kudumbavilakku promo kudumbavilakku പ്രേക്ഷകരെ ഒന്നടങ്കം ഭീതിയിലാഴ്ത്തുന്ന ഒരു പ്രൊമോ തന്നെയാണ്. നമ്മൾ എപ്പിസോഡ് എന്തെങ്കിലും കണ്ടു കാണാൻ നമ്മുടെ sumithra ശീതളിന്റെ വീട്ടിൽ വരികയും ശീതൾ അപ്പോൾ ആ സമയം അവിടെ ഉണ്ടാകില്ല, പകരം സച്ചി മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. പിന്നീട് സച്ചിയും സുമിത്രയും തമ്മിൽ ഒരു വാക്പോർ തന്നെ അവിടെ നടക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങളുടെ ശീതളിനെ കാണാൻ വരരുത്, അവൾ ഇനി ആരോഗ്യ കാരണം ആരോടൊക്കെ സംസാരിക്കണമെന്ന് താനാണ് തീരുമാനിക്കുന്നതും, നിങ്ങൾ ഒരു കാരണവശാലും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ വരരുതെന്ന് സുമിത്രയോട് തറപ്പിച്ച് പറയുന്നുണ്ട്. പിന്നീട് ഈ ഭീഷണിയൊന്നും വകവെക്കാതെ വന്നപ്പോൾ സച്ചി സുമിത്രയെ കൊലപ്പെടുത്താനെന്നോണം ഒരു കത്തിയുമായിട്ട് തന്നെ വരുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. ശേഷം സച്ചിയെ തടയാനെന്നോണം സച്ചിയുടെ കരണത്തടിക്കുന്ന ഒരു രംഗവും കാണിക്കുന്നുണ്ട്. ഈ ഒരു രംഗം കണ്ടാണ് നമ്മുടെ ശീതൾ പുറത്തു നിന്നും വരുന്നത്. ഈ ഒരു രംഗം കണ്ട് ശീതൾ വരുന്നതും പിന്നീട് അമ്മയുടെ അടുത്ത് ദേഷ്യപ്പെടുന്നതുമാണ് പിന്നീട് കാണിക്കുന്നത്. ഇനി മേലാൽ തങ്ങളുടെ ജീവിതത്തിൽ ഇടപെടരുതെന്നുമൊക്കെ ശീതൾ സുമിത്രയ്ക്ക് അവസാനം ഒരു മുന്നറിയിപ്പ് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ പൂജ ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുന്നതും സരസ്വതി അമ്മയോട് അമ്മ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. അപ്പോഴാണ് നമ്മുടെ സരസ്വതി അമ്മ പറയുന്നുണ്ട്, sumithra ശീതളിന്റെ വീട്ടിൽ വന്ന ശേഷം മുറിയിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ല, ആരോടുമൊന്നും സംസാരിച്ചിട്ടുമില്ലെന്ന്. പിന്നീട് സരസ്വതി അമ്മ ഇങ്ങനെയും പറയുന്നുണ്ട്, sumithra എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ടുണ്ടാകുമോ എന്നൊരു പേടിയും പൂജയോട് പറയുന്നുണ്ട്. പിന്നീട് ഇവിടെ രണ്ടുപേരും മുറിയിൽ പോയി കൊട്ടുന്നതും ഇവരുടെ ആ ഒരു ബഹളം തന്നെയാണ് പിന്നീട് കാണിക്കുന്നത്. കരയുന്നതും പിടിക്കുന്നതും തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും സുമിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ? sumithra എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ടുണ്ടാകുമോ? തുടർന്നുള്ള സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയാണ് ഇനി kudumbavilakku എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മറക്കാതെ കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.